ഒരുപാട് സഹോദരങ്ങൾ ക്രെഡിറ്റ് കാർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശറഈയായ വിധി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇത് മുമ്പ് നമ്മൾ വിശദാക്കിയിട്ടുണ്ട്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ ഇസ്ലാമിക് ബാങ്കുകളുണ്ട്. കുറേ ആൾക്കാർ പറയാം ഇസ്ലാമിക് ബാങ്കും നോൺ ഇസ്ലാമിക് ബാങ്കൊക്കെ കണക്കാണ്. അത് തീർച്ചയായും അവർക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്തതുകൊണ്ടാണ്. രണ്ടും വളരെയധികം വ്യത്യാസമുണ്ട് അതിൻ്റെ ഓപ്പറേഷൻസായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ കവേർഡായിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്. അതായത് നമ്മളുടെ ഡെബിറ്റ് കാർഡിൽ നിന്ന് ക്രെഡിറ്റ് കാർഡിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് എന്ത് ചെയ്യാം, ഉപയോഗിക്കാവുന്ന കവേർഡായിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രീപെയ്ഡ് ക്രെഡിറ്റ് കാർഡ്സ്. അതാണ് ഏറ്റവും സേഫ്. കാരണം എന്താ, നമ്മളവിടെ നമ്മളുടെ അക്കൗണ്ടിലുള്ള പൈസ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ക്രെഡിറ്റ് കാർഡ് ഫെസിലിറ്റി എന്ത് ചെയ്യും, നമുക്ക് കിട്ടും എന്നുള്ളതാണ്. കാരണം കൂടുതൽ ചില ഓൺലൈൻ ട്രാൻസാക്ഷൻസിലൊക്കെ ചിലപ്പോൾ ഡെബിറ്റ് കാർഡ് എടുക്കില്ല, ക്രെഡിറ്റ് കാർഡ് എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സെക്യൂർ ആണെന്ത് ഈ അവരെ സംബന്ധിച്ചിടത്തോളം ക്രെഡിറ്റ് കാർഡാകുമ്പോൾ. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഫെസിലിറ്റി എന്ത് ചെയ്യും, നമുക്ക് പ്രീപെയ്ഡ് ക്രെഡിറ്റ് കാർഡ്സിലൂടെ നടത്താൻ പറ്റും. ഇനി അല്ലാത്ത ക്രെഡിറ്റ് കാർഡ്സ്, പലിശയിൽ അധിഷ്ഠിതമായ ക്രെഡിറ്റ് കാർഡ്സ് നമുക്ക് അനുവദനീയമല്ല. നിർബന്ധിത സാഹചര്യമുണ്ടെങ്കിൽ അഥവാ ഒരാൾ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ പലിശ വരാത്ത രൂപത്തിൽ നിർബന്ധമായും അയാൾ തിരിച്ചടക്കണം എന്നുള്ളത് കൊണ്ട് എപ്പോഴും ഉപയോഗിക്കുന്ന തുകക്ക് തത്തുല്യമായ സംഖ്യ എവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം, അക്കൗണ്ടിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അതന്നെ നിർബന്ധിത സാഹചര്യം ഉണ്ടെങ്കിൽ. എന്നാൽ ഇസ്ലാമിക് ബാങ്ക്സിൽ ഞാൻ പറഞ്ഞ പ്രീപെയ്ഡ് ക്രെഡിറ്റ് കാർഡ്സ് അതിനുള്ളൊരു ബദൽ സംവിധാനമാണ്. അവിടെ നമുക്ക് ഫെസിലിറ്റി കിട്ടും, നമ്മളെ അക്കൗണ്ടിൽ നിന്ന് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, എന്നിട്ട് ഉപയോഗിക്കുക. അല്ലാഹു ആലം.